എടാ മോനെ വിക്കി, വിക്കി.
ആ.
എടാ, അമ്മാവൻ്റെ മരുന്ന് തീർന്നു. ഞാൻ ഒരു 5000 രൂപ തരാം. നീ എനിക്ക് ഒരു മാസത്തേക്കുള്ള മരുന്ന് മേടിച്ചോണ്ട് വരണം.
ദേ അമ്മാവ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് ഈ കിളവന്മാരുടെ മരുന്നൊന്നും മേടിച്ചാൽ എനിക്ക് പറ്റില്ല. വേണേ പോയി മേടിക്ക്. എന്നാ മാറി ഇന്ന് ചുമ. സുലുമോണാണല്ലോ വിളിക്കുന്നേ. ആ, സുലുമോളെ.
ഹലോ വിക്കി.
എന്തോ?
എനിക്കിന്ന് ഹോസ്റ്റലിൽ നിന്ന് ചാടാൻ പറ്റും.
ഏ, ആണോ?
നമുക്ക് എവിടെയെങ്കിലും ഒരു റൂം എടുത്ത് കൂടിയാലോ?
പിന്നെന്താ, സെറ്റ്.
ഓക്കെ.
ഞാൻ ഇപ്പൊ വരാം കേട്ടോ, വെയിറ്റ്.
Okay okay.
Okay. അമ്മാവോ.
എന്താടാ?
മറ്റേ 5000 രൂപ.
ഏതയ്യായിരം?
മുമ്പ് എനിക്ക് തരാമെന്ന് പറഞ്ഞില്ലയോ, മറ്റേ മരുന്ന് മേടിക്കാൻ?
വേണ്ട, ഞാൻ പോയി വാങ്ങിച്ചോളാം.
അമ്മാവ, പ്രായമുള്ളവരൊന്നും പുറത്തോട്ട് വരുമെന്നാ പറഞ്ഞേക്കുന്നത്. വല്ല വണ്ടി ഇടിച്ച് അത്തുവ എന്തു ചെയ്യും? പിന്നെ എനിക്ക് വേറെ ആരുണ്ട്?
ആ മേശയ്ക്കകത്ത് പെൻഷൻ കാശ് ഇരിപ്പുണ്ട്, എടുത്തോണ്ട് പോതി.
സൂപ്പർ അമ്മാവ. വാ സുലു. സുലു, AC റൂമൊക്കെ. എങ്ങനുണ്ട് സെറ്റപ്പ്? കുതിച്ച് പൊങ്ങുന്നുണ്ട്.
ഇതെന്തുവാടാ?
ഇത് കണ്ടില്ലേ, ഇപ്പൊ ഉള്ള ഹോട്ടലെല്ലാം ഉണ്ട് ഇങ്ങനെ ഗെയിമിംഗ് പരിപാടി.
അത് നിനക്കെങ്ങനെ അറിയാം?
ആ, അത് സതീശൻ പോയപ്പോ പറഞ്ഞായിരുന്നു.
നമുക്കെന്നാ ഇത് തുടങ്ങിയാലോ? അതല്ല, ഇത് തുടങ്ങിയാലോ?
ഏ?
ഞാൻ കുറെ നാളായിട്ട് ഓജോ ബോർഡ് കളിക്കാൻ ആഗ്രഹിച്ചിരിക്കുവാടാ.
എന്നാ വാ, തുടങ്ങാം.
നമ്മൾ ആരെ വിളിക്കും?
എനിക്ക് എന്റെ അമ്മിണിയെ വിളിച്ചാലോ?
അതാരാ?
എന്റെ അമ്മൂമ്മയാ.
വിളിക്കാം വിളിക്കാം.
ആ. അമ്മിണി വായോ.
അങ്ങനൊന്നുമല്ല, ഇതിന് മറ്റേ വേറെ മറ്റേ വിളിക്കത്തില്ലേ?
ആ, God spirit please come.
ഓ ഗോഡല്ല, good spirit.
ആ, good spirit please come, good spirit please come, good spirit please come. Ammini വന്നോ? യെസ്, വന്ന്.
അമ്മ തന്നെയാണോ എന്ന് ചോദിച്ചു നോക്ക്.
എം.
അമ്മണി തന്നെ.
എം അമ്മോ.
അതാരാ?
ആ നമ്പർ എത്ര?
പോടാ അവിടുന്ന്. സ്ഥലം എവിടെയാന്ന് ചോദിക്ക്.
Where is your place?
G O A Goa. ഞാൻ പോണ വെച്ചിരിക്കുവായിരുന്നു അവിടെ. എന്തുവാടി?
ഒറ്റയ്ക്കോ?
നീയില്ല, പോവോ ഞാൻ?
ആ, ഞാനും ഉണ്ടോ?
അയ്യോ, ഇനി എന്തോ ചോദിക്കും?
ആ, നീ ചോദിക്ക.
ഇനി എന്ത് ചോദിക്കും?
ഇനി എന്ത് ചോദിക്കും? എന്തിനാ വന്നേ ചോദിച്ചാലോ?
ആ, ചോദിക്ക് ചോദിക്ക്.
What is your purpose? K
K
I
I
L L കുൽ.
കൊല്ലല്ലടാ കാല, ഇല്ലേ? നമ്മൾ രണ്ടിനെയും കൊല്ലാൻ പോവാന്ന്.
എടാ ദോട, രണ്ടുപേരും അവിടെ കിടക്കുന്ന കണ്ടില്ലേ?
യാ, വിമാനത്തിൽ നിന്ന് വല്ല വീണാണോടെ?
വിമാനത്തിൽ നിന്ന് വീണ ആയിരിക്കത്തില്ല. എന്നാ പിന്നെ ബാഗും സ്യൂട്ട് കേസും ഒക്കെ കാണ്ടിയല്ലേ?
എടാ, എന്നാ ബാ, നമുക്ക് നോക്കാം.
സോ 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 സോലു സോലു, ഞങ്ങളെന്താ ഇവിടെ?
അതാ, നിങ്ങളെന്താ ഇവിടെ? നിങ്ങൾ പ്രായപൂർത്തിയായവരാണോ?
ആന്നടാ, അതിനെന്താ?
എന്നാ വല്ല ഹോട്ടലിൽ പോയി റൂം എടുത്ത് കിടന്നൂടെ?
സുലുവേ, അമ്മാവന് മരുന്ന് മേടിക്കാൻ വെച്ച 5000 രൂപ കൊണ്ടല്ലേ നമ്മൾ ഇറങ്ങിയത്. നമ്മൾ റൂം എടുക്കാൻ വന്നിട്ട് ഇപ്പൊ ഈ തെരുവി കിടക്കുന്നു ഇങ്ങനെ. അയ്യോ, നീ പണ്ട് ആ ഓജോയും കോജോ ഒക്കെ എടുത്തത് വല്ല കാര്യമുണ്ടോ ഇതിനൊക്കെ?
ചേട്ടന്റെ നിർബന്ധം കൊണ്ടല്ലേ ഓജോ ബോർഡ് കളിച്ചത് നമ്മള്?
ഇനി അത് പണ. അയ്യോ, എന്റെ അമ്മാവന്റെ 5000.